Hello dears, maths സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ ടു സർക്കിൾസ് ആൻഡ് ആംഗിൾസിലെ പേജ് നമ്പർ ഫിഫ്റ്റി വണ്ണിലെ ഒന്നാമത്തെ പ്രോബ്ലമാണ് കേട്ടോ. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നോക്കിക്കേ, ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. In all three pictures below, O is the center of the circle and A, B, C are points on the circle. In each, calculate all the angles of the triangles A B C and O B C. ഇതാണ് ക്വസ്റ്റ്യൻ. ചുവടെയുള്ള മൂന്ന് ചിത്രങ്ങളിലും O വൃത്തകേന്ദ്രവും എ ബി സി വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. ഓരോന്നിലും A B C, O B C എന്നീ ത്രികോണങ്ങളിലെ കോണുകളെല്ലാം കണക്കാക്കുക. അപ്പൊ എന്താണ് നമ്മുടെ ചോദ്യം? നമുക്ക് മൂന്ന് സർക്കിൾസ് തന്നിട്ടുണ്ട്. ഈ സർക്കിൾസിലെ മൂന്ന് പോയിന്റ് ആണ് എയും ബിയും സിയും. ഇതിനകത്ത് രണ്ട് ട്രയാങ്കിൾസ് ഉണ്ട്. ഒന്ന് ട്രയാങ്കിൾ എ ബി സി, പിന്നെ ട്രയാങ്കിൾ ബി ഒ സി. ഈ ട്രയാങ്കിൾസിന്റെ ആംഗിൾസ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഓരോ ഫിഗറിലും ഉണ്ട് കേട്ടോ. ഓരോ ഫിഗറിലും ഈ ട്രയാങ്കിൾ എ ബി സിൻ്റെയും ട്രയാങ്കിൾ ഒ ബി സിൻ്റെയും എന്ത് കാൽക്കുലേറ്റ് ചെയ്യണം? ആംഗിൾസ് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ പിക്ചേഴ്സായിട്ട് നോക്കാവേ. അപ്പോൾ ടീച്ചർ ഫസ്റ്റ് പിക്ചർ എടുത്തേക്കുന്നത് ഇതാണ് നമ്മുടെ ഫസ്റ്റ് പിക്ചർ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ എ ബി സി കണ്ടല്ലോ, ട്രയാങ്കിൾ എ ബി സി കണ്ടല്ലോ, അതുപോലെ ട്രയാങ്കിൾ ഒ ബി സി കണ്ടല്ലോ. ഇനി നമുക്ക് ആംഗിൾസ് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ദേ ഈ ഒയും എയും തമ്മിൽ അങ്ങ് ജോയിൻ ചെയ്യാം. Join O and A. ഒയും എയും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുവാണേ. എന്തിനാന്ന് പറഞ്ഞു തരാം. നമുക്ക് എഴുതാം. ഫസ്റ്റ് ഫിഗർ അതിൻ്റെ ആൻസർ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ജോയിൻ ഒ എ, ഒയും എയും തമ്മിൽ ജോയിൻ ചെയ്യുന്നു. ഇനി നമുക്ക് ഇന്നേരം അന്നേരം കിട്ടിയ ഫിഗർ രണ്ട് ട്രയാങ്കിൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ട്രയാങ്കിൾ എ ഒ ബിയും ട്രയാങ്കിൾ എ ഒ സിയും, ട്രയാങ്കിൾ എ ഒ ബിയും ട്രയാങ്കിൾ എ ഒ സിയും. ഇത് രണ്ടും എന്താ? ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ആണല്ലേ. കാരണം എന്താ? ട്രയാങ്കിൾ എ ഒ ബി നമ്മൾ എടുക്കുമ്പോൾ ദേ അതിൻ്റെ ഒരു വശം ദേ ഇതൊരു സൈഡാണേ, ഇത് അടുത്ത സൈഡാണ്. ഇതെന്ന് പറയുന്നത് എന്താ? സർക്കിളിന്റെ റേഡിയസ് അല്ലേ? സർക്കിളിന്റെ റേഡിയസ് തുല്യമല്ലേ? ആണല്ലോ. അപ്പോൾ ഒ ബി എന്ന് പറയുന്നതും ഒ എ എന്ന് പറയുന്നതും സർക്കിളിന്റെ റേഡിയസ് ആണ്. ഈ ഒ ബിയും ഒ എ എന്നും പറയുന്നത് ട്രയാങ്കിൾ ഒ എ ബിന്റെ സൈഡ്സ് ആണ്. അപ്പോൾ ഇത് ഇതെന്താണ്? ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. ഏതാ? ട്രയാങ്കിൾ ഒ എ ബി എന്ന് പറയുന്നത് ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. നമുക്കതൊന്ന് എഴുതാം. Join O A since since triangle O A B O A B is an isosceles triangle. ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആയതുകൊണ്ട് ട്രയാങ്കിൾ ആയതുകൊണ്ട് ഇത് ട്രയാങ്കിൾ ഇത് ഒ എ ബി എന്ന് പറയുന്നത് ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ് നമുക്ക് കിട്ടി. അയാ അതാ അങ്ങനെ ആയതുകൊണ്ട് ദേ ഇവിടെ ഈ ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ ഈ ആംഗിൾ എത്രയാണ് തന്നിട്ടുണ്ട്? ട്വൻറ്റി ഡിഗ്രി ആണ് തന്നിട്ടുണ്ട്. എത്രയാണിത്? ഇത് ട്വൻറ്റി ഡിഗ്രി. ഇത് ട്വൻറ്റി ഡിഗ്രി ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ആംഗിൾ എത്രയാ? ഇത് ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. എത്രയായിരിക്കും? ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഒ എ ബി എന്ന് പറയുന്ന ആംഗിൾ ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. നമുക്കതങ്ങ് എഴുതാം. Angle O B A equal to angle O A B equal to എത്രയാ? ട്വൻറ്റി ഡിഗ്രി. കിട്ടിയല്ലോ, ട്വൻറ്റി ഡിഗ്രി. അതുപോലെ നമുക്ക് ഇപ്പുറത്തൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ കിടപ്പുണ്ട്, ട്രയാങ്കിൾ എ ഒ സി. അതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ അല്ലേ? ആണല്ലോ. എന്തുകൊണ്ടാ? അതിൻ്റെ വശങ്ങളായിട്ടുള്ള എ ഒയും ഒ സിയും എന്താണ്? ആ സർക്കിളിൻ്റെ റേഡിയസ് ആണ്. സർക്കിളിൻ്റെ റേഡിയസ് തുല്യമല്ലേ? സർക്കിളിൻ്റെ റേഡിയസ് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ട്രയാങ്കിൾ എ ഒ സി എന്ന് പറയുന്നത് ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. ഓക്കെ, ഈ ഐസോസ്ലെസ് ട്രയാങ്കിളിൻ്റെ ഒരു ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാ എത്രയാ നമുക്ക് തന്നേക്കുന്നേ? ഒരു ആംഗിൾ നമുക്ക് തേർട്ടി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. എത്രയാണ്? തേർട്ടി ഡിഗ്രി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. Thirty degree. അങ്ങനെയാണെങ്കിൽ ദേ ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ആംഗിൾ എത്രയായിരിക്കും? ഇതും തേർട്ടി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കതൊന്ന് എഴുതാം, നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. Also triangle O A C is an isosceles triangle. അതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആയതുകൊണ്ട് തന്നെ എന്താണ്? Angle O A C Angle O C A equal to എത്രയാ? തേർട്ടി ഡിഗ്രി. കിട്ടിയില്ലേ? Thirty degree. ഇവിടെ നിന്ന് നമുക്ക് ട്രയാങ്കിൾ എ ബി സിന്റെ ഒരു ആംഗിൾ ആയിട്ടുള്ള എ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? Angle A is equal to നമുക്ക് എത്ര കിട്ടി? ഈ ട്വൻറ്റി പ്ലസ് തേർട്ടി. അപ്പോൾ എത്ര കിട്ടി? Twenty plus thirty which is equal to fifty degree. കിട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ഇവിടെ എഴുതാം. അപ്പോൾ എത്ര കിട്ടി? Fifty degree. അപ്പോൾ ടീച്ചർ ഒന്ന് അവിടെ എഴുതുവാണേ. അപ്പോൾ ഈ ടോട്ടൽ ആംഗിൾ എത്രയാ? അൻപത് ഡിഗ്രി ആണല്ലോ. ഇത് അൻപത് ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ആംഗിൾ ഫോം ചെയ്ത ആർക്ക് ഏതാണ്? ആർക്ക് ബി സി ആണല്ലേ? ആണല്ലോ. അപ്പോൾ ബി സി സെൻറ്റർ ആയിട്ടുള്ള ഓയിൽ മേക്ക് ചെയ്തിട്ടുള്ള സെൻട്രൽ ആംഗിൾ ആണ് ദേ ഇത്, ഈ ഒരു angle, angle B O C എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ബി ഒ സി എന്ന് പറയുന്നത് ദേ ഈ ഫിഫ്റ്റീൻ്റെ ഡബിൾ അല്ലേ? അല്ലേ? അപ്പോൾ ഇത് ഹൺഡ്രഡ് ഡിഗ്രി ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. Which implies angle B O C എന്ന് പറയുന്നത് എത്രയാ? Two into fifty which is equal to hundred degree. അപ്പം നമുക്കത് കിട്ടിയേ, കിട്ടിയില്ലേ? ഇനി അപ്പോൾ നമുക്ക് ആംഗിൾ എ കിട്ടി. ഇവിടെ ട്രയാങ്കിൾ ഒ ബി സിയിലെ ഒരു ആംഗിൾ നമുക്ക് കിട്ടി. എത്രയാ? ഹൺഡ്രഡ് ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇനി നോക്കിക്കേ, ഓക്കെ നോക്കിക്കേ. ഇനി angle O B C, line പോയല്ലേ, ഇത് വരച്ചേക്കാം. Angle angle O B C plus angle O C B plus angle B O C is equal to എത്രയാ? വൺ എയ്റ്റി ഡിഗ്രി ആണ്. അതായത് നോക്കിക്കേ, angle O B C, O B C mark ചെയ്ത് തരാം.
Angle O B C ഇതാണ്. Angle O B C plus angle O C B, അതായത് ഈ angle plus angle B O C is equal to B O C എന്ന് പറയുന്നത് ഈ ആംഗിൾ. ടോട്ടൽ ആംഗിൾ എത്രയാടാ? വൺ എയ്റ്റി ഡിഗ്രി ആണ് അല്ലേ? ആണല്ലോ. Then ഇതിൽ ആംഗിൾ ബി ഒ സി നമുക്ക് എത്ര കിട്ടി? ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് കിട്ടി. എത്രയാ അത്? ഹൺഡ്രഡ്. അപ്പോൾ ഈ ആംഗിൾ ഹൺഡ്രഡ് ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ angle O B C plus angle O C B plus hundred equal to one eighty. ഇവിടെ നിന്ന് angle O B C plus angle O C B equal to one eighty. ഈ പ്ലസ് ഹൺഡ്രഡ് ഈക്വൽ ടു ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് ഹൺഡ്രഡ്. അപ്പോൾ എത്ര കിട്ടും? വൺ എയ്റ്റി മൈനസ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് എയ്റ്റി ആണ്. അപ്പോൾ angle O B C plus angle O C B equal to eighty degree. Okay, ഇനി നമുക്കറിയാം triangle triangle O B C എന്ന് പറയുന്നത് എന്താ? ഇതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആണ്, ആണല്ലോ? ഐസോസെലസ് ട്രയാങ്കിൾ ആണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഐസോസെലസ് ട്രയാങ്കിൾ ആയതുകൊണ്ട് തന്നെ angle O B C equal to angle O C B ആണ്. അതായത് മാർക്ക് ചെയ്ത് കാണിക്കാം. ദേ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ആൾറെഡി. ദേ ഈ ആംഗിളും ഈ ആംഗിളും എന്താണെടാ? തുല്യമാണ്, ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിന് angle O B C plus angle O C ബിക്ക് പകരം angle O B C O C ബിക്ക് പകരം ഞാൻ ഒ ബി സി തന്നെ കൊടുക്കുവാണ്, കാരണം രണ്ട് ഈക്വൽ അല്ലേ. O B C equal to eighty degree. Angle O B C plus angle O B C two into angle O B C is equal to eighty degree. അപ്പോൾ അവിടെ നിന്ന് angle O B C equal to eighty divided by two which is equal to എത്ര? Forty degree. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ആംഗിൾസ് എത്ര കിട്ടി? ഈ ആംഗിൾ ഫോർട്ടി, ഈ ആംഗിളും ഫോർട്ടി കിട്ടിയില്ലേ? ഇനി അവിടെ നിന്ന് നമുക്ക് ആംഗിൾ ബി എഴുതാം. ആംഗിൾ ബി ഈക്വൽ ടു എത്ര വരും? ട്വൻറ്റി പ്ലസ് ഫോർട്ടി അല്ലേ? Twenty plus forty equal to sixty. ഇനി angle C equal to thirty plus forty, thirty plus forty equal to seventy കിട്ടിയല്ലോ. ആംഗിൾ എ നമ്മൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയാണ് നമുക്ക് കിട്ടിയത്? സെക്കൻഡ് കാണിച്ചു തരാം. ആംഗിൾ എയുടെ വാല്യൂ ഫിഫ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ angle A is equal to എത്രയാ? Angle A equal to fifty. Okay, നമുക്ക് എല്ലാ ആംഗിൾസും ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ട്രയാങ്കിൾ എ ബി സിൻ്റെ ആംഗിൾസും ആയിട്ടുണ്ട്, ട്രയാങ്കിൾ ഒ ബി സിൻ്റെ ആംഗിൾസും ആയിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ? നെക്സ്റ്റ് ഫിഗറിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ഫിഗർ ഇതാണ്. അപ്പോൾ ഈ ഒരു ഫിഗറിൽ നമുക്ക് എന്താണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ട്രയാങ്കിൾ എ ബി സിൻ്റെ ആംഗിൾസും ട്രയാങ്കിൾ ഒ ബി സിൻ്റെ ആംഗിൾസും കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഒയും എയും തമ്മിൽ ജോയിൻ ചെയ്യാൻ പോവാം. ഒയും എയും തമ്മിൽ ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ എഴുതാം ജോയിൻ. ഇത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ജോയിൻ ഒ എ, ഒയും എയും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തു. അന്നേരം നമുക്ക് എന്ത് കിട്ടി? നമുക്ക് മൂന്ന് ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ആണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ഉണ്ട്? ഫസ്റ്റ് ട്രയാങ്കിൾ ഇത്, സെക്കൻഡ് ഇത്, തേർഡ് ഇത്. നമുക്കറിയാലോ, first triangle triangle A O B, അടുത്ത് A O C, O B C. അങ്ങനെ മൂന്ന് ട്രയാങ്കിൾസ് കിട്ടി. മൂന്നും ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ആണ്. അവയുടെ രണ്ട് വശങ്ങൾ തുല്യമാണ്. എന്തുകൊണ്ടാ? ഇവിടെ ഈ സൈഡും ഈ സൈഡും തുല്യമാണ്. എന്തുകൊണ്ടാ? സർക്കിളിന്റെ റേഡിയസ് അല്ലേ, റേഡിയസ് തുല്യമായിരിക്കുമല്ലോ. അപ്പോൾ ഈ സൈഡും ഈ സൈഡും സർക്കിളിന്റെ റേഡിയസ് ആണ്, ഇതും റേഡിയസ് ആണ്, ഇതും റേഡിയസ് ആണ്. സോ അതുകൊണ്ട് തുല്യമാണ്. ഈ ട്രയാങ്കിൾ നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡും ഈ സൈഡും തുല്യമാണ്. സോ നമുക്ക് മൂന്ന് ഐസോസ്ലെസ് ട്രയാങ്കിൾസ് ആണ് അവിടെ കിട്ടിയേക്കുന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, ഇത് തേർട്ടി ഡിഗ്രി അല്ലേ? തേർട്ടി ഡിഗ്രി ആകുമ്പോൾ ഈ ആംഗിൾ എത്രയാ? ഇതും തേർട്ടി ഡിഗ്രി, ഐസോസ്ലെസ് ട്രയാങ്കിൾ. ഇത് ഫോർട്ടി ആകുമ്പോൾ ഈ ആംഗിൾ എത്രയാ? ഫോർട്ടി ഡിഗ്രി ആണല്ലോ. അപ്പോൾ ഈ ആംഗിൾ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ടോട്ടൽ ആംഗിൾ എത്രയാ? One eighty. അപ്പോൾ ഈ ആംഗിൾ എന്ന് പറയുന്നത് one eighty minus forty plus forty ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ആംഗിൾ കിട്ടും. ചെയ്യാം, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെയ്തു പോകാം. Since triangle B O C is an isosceles triangle, isosceles triangle, angle O C B, അതായത് ഈ angle O C B equal to angle O B C. O B C equal to എത്രയാ ആംഗിൾ? ഫോർട്ടി ഡിഗ്രി ആണല്ലോ. അപ്പോൾ നമുക്കിനി ആംഗിൾ ബി ഒ സി ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. So we have angle B O C is equal to one eighty minus forty plus forty, which is equal to one eighty minus eighty equal to hundred. അപ്പോൾ എത്ര കിട്ടി നമുക്ക് ആംഗിൾ എന്ന് പറയുന്നത്? ഇത് ഹൺഡ്രഡ് ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കിട്ടി.
ഓക്കെ, ഇനി നോക്കിക്കേ, ബി സി എന്ന് പറയുന്ന ഈ ഒരു ആർക്ക്, ദേ ഈ ഒരു ആർക്ക് ടീച്ചർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ബി സി എന്ന് പറയുന്ന ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു ബി ഒ സി എന്ന് പറയുന്ന ആംഗിൾ, ഈ ഒരു ഹൺഡ്രഡ് ഡിഗ്രി എന്ന് പറയുന്ന ഈ ഒരു ആംഗിൾ. അപ്പൊ ഇതേ ബി സി എന്ന് പറയുന്ന ആർക്ക് സർക്കിളിന്റെ എ എന്ന് പറയുന്ന പോയിന്റിൽ മേക്ക് ചെയ്ത ആംഗിൾ ആണ് ഏത്? ഏത്? Angle A. അപ്പൊ ആംഗിൾ എ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആംഗിൾ എ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ ഹൺഡ്രഡിന്റെ പകുതിയായിരിക്കും. അപ്പൊ എത്രയായിരിക്കും? ഫിഫ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, ഫിഫ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് എഴുതാം. ആംഗിൾ എ എന്ന് പറയുന്നത് എന്താ? ഹൺഡ്രഡ് ഡിവൈഡഡ് ബൈ ടു. അപ്പൊ എത്ര കിട്ടി? ഫിഫ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇനി നോക്കിക്കേ, ട്രയാങ്കിൾ ഒ എ ബി എന്ന് പറയുന്നത് ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ് അല്ലേ? അതുപോലെ തന്നെ ട്രയാങ്കിൾ ഒ എ സി എന്ന് പറയുന്നത് ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എഴുതിയത്, ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ എഴുതിയത് മാർക്ക് ചെയ്തത് ദേ ഇത് ഇത്രയും തേർട്ടി ഡിഗ്രി ആണ്, ടോട്ടൽ ഫിഫ്റ്റി ഡിഗ്രി, ഇത്രയും ആംഗിൾ ഫിഫ്റ്റി ഡിഗ്രി. അപ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? സ്വാഭാവികമായിട്ടും ഇത് ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. എത്രയായിരിക്കും? ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും ഈ ആംഗിൾ ട്വൻറ്റി. ഇത് ട്വൻറ്റി ആകുമ്പോൾ ഈ ആംഗിൾ എത്രയാ? Twenty degree. നമുക്ക് എല്ലാ ആംഗിൾസും കിട്ടിയല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി എഴുതാം. ഇവിടെ മാർക്ക് ചെയ്ത് തരാവേ. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ ആംഗിൾസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇത് ഫോർട്ടി, ഇതും ഫോർട്ടി. ഇത് എത്രയാണ് നമുക്ക് കിട്ടിയത്? നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത് ഹൺഡ്രഡ്. ഈ ടോട്ടൽ ആംഗിൾ ഫിഫ്റ്റി, അതിൽ ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് തേർട്ടി. അപ്പോൾ ഈ ഇത്രയും ആംഗിൾ എത്രയാ? ട്വൻറ്റി. അപ്പോൾ ഇത് ട്വൻറ്റി ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ ട്വൻറ്റി ഡിഗ്രി കിട്ടിയാലോ? നമുക്ക് ആംഗിൾ എ ബി സിയിലെ എയും ബിയും സിയും കിട്ടി. അതുപോലെ തന്നെ ട്രയാങ്കിൾ ഒ ബി സിയിലെ ആംഗിൾസും കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനെ വൃത്തിയായിട്ട് അങ്ങ് എഴുതിയാൽ മതി. അപ്പം നോക്കിക്കേ, since triangle O A C, O O A C എന്ന് പറയുന്നത് എന്താണ്? ഒ എ സി എന്ന് പറയുന്നത് is isosceles isosceles angle O A C is equal to angle O C A is equal to thirty degree അല്ലേ? ഈ ആംഗിളും തേർട്ടി തേർട്ടി ആണ്, ഈ ആംഗിളും തേർട്ടി ആണ്, ഈ ആംഗിളും ഈ ആംഗിളും എത്രയാണ്? തേർട്ടി ആണ് നമ്മളിവിടെ എഴുതിയേക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ആംഗിൾ എത്രയാണ്? ആംഗിൾ ഒ എ ബി എത്രയായിരിക്കും? Angle O A B is equal to, therefore angle O A B is equal to fifty minus thirty. നമുക്കറിയാം ഈ ടോട്ടൽ ആംഗിൾ എത്രയാ? ടോട്ടൽ ആംഗിൾ എത്ര? ഈ ടോട്ടൽ ആംഗിൾ ഫിഫ്റ്റി, അതിൽ ഇത്രയും തേർട്ടി. അപ്പോൾ ബാക്കി ഇത്രയും എന്ന് പറയുന്നത് ഫിഫ്റ്റി മൈനസ് തേർട്ടി ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ട്വൻറ്റി കിട്ടും. Fifty minus thirty equal to equal to എത്രയാ? Twenty degree. Twenty degree അല്ലേ? ആണല്ലോ. ഇനി ട്രയാങ്കിൾ ഒ എ ബി എന്താണ്? ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണേ. Triangle O A B is also also an isosceles triangle. Since O A B is an isosceles triangle, triangle ആയതുകൊണ്ട് triangle O sorry angle O B എന്ന് പറയുന്നത് എത്രയാ? Angle O B A is equal to angle O A B equal to എത്രയാണ് നമുക്ക് കിട്ടിയത്? ട്വൻറ്റി ഡിഗ്രി ആണല്ലോ. Then ഇവിടെ നിന്ന് നമുക്ക് angle A is equal to, ഇവിടെ എഴുതുവാണേ, angle A is equal to നമുക്ക് എത്ര കിട്ടി? ട്രയാങ്കിൾ എ ബി സിയിൽ angle A equal to fifty degree, angle B എന്ന് പറയുന്നത് ട്വൻറ്റി പ്ലസ് ഫോർട്ടി. അപ്പോൾ angle B is equal to twenty plus forty, that is sixty degree. And angle C is equal to thirty plus, ഇത് കിടപ്പുണ്ട്, thirty plus forty, that is seventy degree. ബാക്കി ആംഗിൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ആംഗിൾ ഒ എന്ന് പറയുന്നത് ബി ഒ സി എന്ന് പറയുന്നത് ഹൺഡ്രഡ്, ഒ ബി സി എന്ന് പറയുന്നത് ഫോർട്ടി, ഒ സി ബി എന്ന് പറയുന്നതും ഫോർട്ടി ഡിഗ്രി കിട്ടിയല്ലോ. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ഫിഗറിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ഫിഗർ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിഗറാണേ. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ, എന്നാലും നിങ്ങൾ ചെറിയൊരു കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു ഫിഗറും കൂടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. So in the figure in the figure angle O A O B A O B equal to forty degree അല്ലേ? എ ഒ ബി എത്രയാണ് തന്നിട്ടുണ്ട്? ഫോർട്ടി ഡിഗ്രിയാണ് നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? Forty degree. Okay okay ഇത് ഫോർട്ടി ഡിഗ്രി ആണ്. ഫോർട്ടി ഡിഗ്രി എന്ന് പറയുന്നത് ആക്ച്വലി ഈ ദേ ഈ ഒരു ആർക്ക് ആർക്ക് ബി എ എന്ന് പറയുന്നത് ആർക്ക് സെൻറ്ററിൽ മേക്ക് ചെയ്യുന്ന സെൻട്രൽ ആംഗിളാണ് ആക്ച്വലി ഫോർട്ടി എന്ന് പറയുന്നത്. ആണല്ലോ ആണല്ലോ.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇതേ ആർക്ക് അതിൻ്റെ എൻ പോയിന്റ്സ് ഇത് കിടപ്പുണ്ട്. എൻ പോയിന്റ്സ് സർക്കിളിൻ്റെ ഈ ഒരു പോയിന്റിൽ സി എന്ന് പറയുന്ന പോയിന്റിൽ മേക്ക് ചെയ്ത ആംഗിളാണ് ദേ ദേ ഈ ഒരു ആംഗിൾ ഇവിടെ മേക്ക് ചെയ്ത സി എന്ന് പറയുന്ന പോയിന്റിൽ മേക്ക് ചെയ്ത ആംഗിളാണ് ദേ ഈ ഒരു ആംഗിൾ. ഓക്കെ, അപ്പോൾ ആ ആംഗിൾ എത്രയായിരിക്കും? സെൻട്രൽ ആംഗിളിൻ്റെ പകുതിയായിരിക്കും അല്ലേ? അതായത് അത് ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. എത്ര ഡിഗ്രി ആയിരിക്കും? ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. അത് നമുക്ക് എഴുതാം. Angle A O C equal to seventy, angle A O C അല്ല, angle B O A, angle B O A equal to forty degree, forty degree. Then angle then angle A C B equal to forty divided by two, which is equal to twenty degree. Okay, then also given given angle A O C equal to seventy degree അല്ലേ? എ ഒ സിന്റെ വാല്യൂ എന്ന് പറയുന്നത് സെവൻറ്റി ഡിഗ്രി ആന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട്. ദേ ഈ ഒരു ആംഗിൾ സെവൻറ്റി ഡിഗ്രി, ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ദേ ആർക്ക്, ഈ ഒരു ആർക്ക് ദേ കാണാലോ, എ സി എന്ന് പറയുന്ന ഈ ഒരു ആർക്ക് സർക്കിളിന്റെ സെൻറ്റർ ആയിട്ടുള്ള ഓയിൽ മേക്ക് ചെയ്ത സെൻട്രൽ ആംഗിൾ ആണ് ഈ ഒരു സെവൻറ്റി ഡിഗ്രി എന്ന് പറയുന്നത് അല്ലേ? ആണല്ലോ. ഉം. അങ്ങനെയാണെങ്കിൽ ഇതേ ആർക്ക് ഇതേ ആർക്ക് ദേ സർക്കിളിന്റെ സർക്കിളിന്റെ ബി എന്ന് പറയുന്ന പോയിന്റിൽ, അപ്പോൾ ആർക്ക് നമ്മുടെ ആർക്ക് ഇതാണ്, അതിന്റെ എൻ പോയിന്റ്സ് ഒന്ന് എ, എൻ പോയിന്റ്സ് വന്നിട്ട് ഒന്ന് എ ഒന്ന് സി. അപ്പോൾ നോക്കിക്കേ, അത് ആ ആർക്ക് ദേ ബി എന്ന് പറയുന്ന പോയിന്റിൽ നമുക്ക് വരയ്ക്കുമ്പോൾ കാണാമായിരിക്കും. ബി എന്ന് പറയുന്ന പോയിന്റിൽ ദേ കണ്ടോ, ബി എന്ന് പറയുന്ന പോയിന്റിൽ മേക്ക് ചെയ്ത ആംഗിളാണ് ദേ ഈ ആംഗിൾ ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സെവൻറ്റി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? ആംഗിൾ സി ബി എ എന്ന് പറയുന്നത് എത്രയായിരിക്കും? എത്രയായിരിക്കും? അത് സെവൻറ്റീൻ്റെ പകുതി, അതായത് തേർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കും. എത്രയായിരിക്കും? മുപ്പത്തി അഞ്ച് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. അപ്പോൾ given angle A O C is equal to seventy degree, angle B Angle A B C അല്ലേ, ബി അല്ലല്ലോ, angle A B C is equal to angle A B C is equal to seventy divided by two which is equal to thirty five degree കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് ട്രയാങ്കിൾ എ ബി സിൻ്റെ ആംഗിൾസ് ആണ്. അപ്പോൾ ട്രയാങ്കിൾ എ ബി സിയിൽ ട്രയാങ്കിൾ എ ബി സിയിൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ ആംഗിൾ സി നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആംഗിൾ ബി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ആംഗിൾ എ നമുക്ക് വേണം. നമുക്കറിയത്തില്ല അല്ലേ ആംഗിൾ എ എത്രയാണെന്നുള്ളത്. അപ്പോൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ angle A is equal to എങ്ങനെ കണ്ടുപിടിക്കാം? Angle B A C, that is angle B B A C is equal to ആ വൺ എയ്റ്റിന്ന് ഈ രണ്ട് സമ്മും സബ്ട്രാക്ട് ചെയ്താൽ മതി. One eighty minus thirty five plus twenty. കാരണം എന്താ, ഒരു ട്രയാങ്കിളിൽ ടോട്ടൽ ആംഗിൾ വൺ എയ്റ്റി ആണ്. അതിൽ രണ്ട് ആംഗിൾസ് തേർട്ടി ഫൈവും ട്വൻറ്റിയും, മൂന്നാമത്തെ ആംഗിൾ കണ്ടുപിടിക്കാൻ വൺ എയ്റ്റിന്ന് തേർട്ടി ഫൈവും ട്വൻറ്റിയും കൂട്ടിയിട്ട് അത് കുറച്ചാൽ മതി. അപ്പോൾ വൺ എയ്റ്റിന്ന് കുറച്ചാൽ മതി. അപ്പോൾ വൺ എയ്റ്റി മൈനസ് എത്ര വരും? Fifty five. അപ്പോൾ എത്ര വരും? One twenty five degree. അപ്പോൾ എത്ര കിട്ടി നമുക്ക് ആ ആംഗിള്? എത്ര കിട്ടി? ഈ angle one one twenty five degree sorry one twenty five degree. എത്രയാണ്? One twenty five degree. Okay, ഇനി നമുക്ക് ബി ഒ സി എന്ന് പറയുന്ന ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് കണ്ടുപിടിക്കണ്ടേ? വേണമല്ലോ. ഇനി നോക്കിക്കേ, നമ്മുടെ ബി ഒ സി എന്ന് പറയുന്ന ട്രയാങ്കിൾ ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. എന്തുകൊണ്ടാണ് ഐസോസ്ലെസ് ട്രയാങ്കിൾ ആകുന്നത്? കാരണം അതിൻ്റെ സൈഡ്സ് ഒ ബി എന്ന് പറയുന്ന സൈഡും ഒ സി എന്ന് പറയുന്ന സൈഡും സർക്കിളിൻ്റെ റേഡിയസ് ആണ്. അതുകൊണ്ട് തന്നെ എന്താണ് അത്? ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ് ആണല്ലോ. അപ്പോൾ ഐസോസ്ലെസ് ട്രയാങ്കിളിൻ്റെ ഈ ഒരു ആംഗിൾ, ഇത്രയും ആംഗിൾ, ആംഗിൾ ഒ എന്ന് പറയുന്നത് seventy plus forty one ten degree എന്ന് പറയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് angle B O C is equal to forty plus seventy forty plus seventy is equal to hundred and ten degree നമുക്കത് കിട്ടി. ഇനി നമുക്ക് ഈ ആംഗിളും ഈ ആംഗിളുമാണ് നമുക്ക് വേണ്ടത്. So that is angle O B C O B C O B C O B C plus angle O C B angle O C B plus one ten equal to total angle എത്രയാ? വൺ എയ്റ്റി ഡിഗ്രി. നമുക്കതറിയാം. ഈ ഒ ബി സിയും ഒ സി ബിയും ഈക്വൽ ആണ്, കാരണം ഐസോസ്ലെസ് ട്രയാങ്കിളിൻ്റെ ബേസ് ആംഗിൾസ് തുല്യമാണ് അല്ലേ. അപ്പോൾ അത് ആംഗിൾസ് ഈക്വൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒ ബി സിക്ക് പകരം ഈ ഈ ഒ സി ബിക്ക് പകരം നമുക്ക് ഒ ബി സി എന്ന് ഉറങ്ങി കൊടുക്കാം. അപ്പോൾ angle O B C plus O C B എന്ന് പറയുന്നത് ഒ ബി സിക്ക് ഈക്വൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഒ ബി സി ഇട്ടു.
Equal to one eighty minus one ten. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? എത്ര കിട്ടും? സെവൻറ്റി കിട്ടും അല്ലേ? അപ്പോൾ O B C plus O B C two O B C. അപ്പോൾ two O B C is equal to seventy. So അവിടെ നിന്ന് O B C is is equal to seventy by two, that is thirty five degree. അപ്പോൾ നമുക്ക് എത്ര കിട്ടി ഈ ആംഗിൾസ്? തേർട്ടി ഫൈവ് ഡിഗ്രി. അപ്പോൾ ഈ ആംഗിള് തേർട്ടി ഫൈവ്, ഈ ആംഗിളും തേർട്ടി ഫൈവ്. അപ്പോൾ എല്ലാ ആംഗിൾസും ആയില്ലേ? ആയല്ലോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങളിത് ചെയ്ത് തന്നെ പഠിക്കണം. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏതൊരു ഫിഗർ ചോദിച്ചാലും തനിയെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സോ ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.